ഓണക്കാലത്ത് ബാലരാമപുരത്ത് സർക്കാർ ഓഫീസുകളിൽ കവർച്ച, ലക്ഷങ്ങളുടെ നഷ്ടം. വില്ലേജ് ഓഫീസ്, ബാലരാമപുരം ആയുർവേദ ആശുപത്രി, ബാലരാമപുരം കൃഷിഭവൻ നേതൃത്വത്തിലുള്ള നഴ്സറി എന്നിവിടങ്ങളിൽ നിന്നുമാണ് കവർച്ച നടത്തിയത്. വില്ലേജ് ഓഫീസിൽ നിന്ന് നിർണായക രേഖകൾ ഉൾപ്പെടെയുള്ള മൂന്ന് ലാപ്ടോപ്പുകൾ കവർന്നു. അർദ്ധരാത്രിയിലാണ് മോഷണശ്രമം നടന്നിരിക്കുന്നത്. ഇത്തരത്തിൽ സർക്കാർ ഓഫീസുകൾ കേന്ദ്രീകരിച്ചുള്ള കവർച്ച പണമാണോ മറ്റെന്തെങ്കിലും ഉദ്ദേശമാണോ എന്ന് കവർച്ചാ സംഘം ലക്ഷ്യം വച്ചിരുന്നതെന്നും പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്.
അതിന്റെ വാതിൽ വാതിൽ തല്ലിപ്പൊളിച്ച് അകത്ത് കയറി മൂന്ന് ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് പോയി. അതോടൊപ്പം തന്നെ ഏഹ്, നമ്മുടെ ആയുർവേദ ആശുപത്രിയുടെ പൂട്ട്, അതിന് പുറത്തുള്ള ആ ഗേറ്റിന്റെ പൂട്ട് പൊട്ടിച്ചില്ല, അകത്ത് കയറി പൂട്ട് പൊട്ടിച്ച് മോഷണ ശ്രമം നടത്തി. അതേ സമാനതയോടുകൂടി മറ്റ് അപ്പുറത്തുള്ള ഈ ബ്ലോക്ക് നഴ്സറിയുടെ ഓഫീസ് അവിടെയും പൊളിച്ച് അത് കുറച്ച് പൈസ ഉണ്ടായിരുന്നു, ഏകദേശം അഞ്ഞൂറോളം രൂപയുടെ ആ രൂപ എടുത്തിട്ട് പോയി. അപ്പോൾ ഈ മൂന്ന് പിന്നെ മോഷണം നടത്തിയിട്ടുള്ളത് ഒരാൾ തന്നെയാണ്, വേറെ തർക്കവുമില്ല. അപ്പോൾ സാമൂഹ്യ വിരുദ്ധന്മാർ ആ ഒരു ശല്യം കൂടുതലുള്ള സ്ഥലമാണ്. എന്നിരുന്നാലും ഇങ്ങനെ ഒരു മോഷണ ശ്രമം ആദ്യമായിട്ടാണ് നടക്കുന്നത്. ഈ വില്ലേജ് ഓഫീസിന്റെ ആ, പിന്നെ ലാപ്ടോപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് രേഖകൾ അതിനകത്ത്.
ബാലരാമപുരം പോലീസ് വിശദമായി അന്വേഷണം നടത്തി വരികയാണ്. G T V News, Balaramapuram.